ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് കിടു ടേസ്റ്റാട്ടോ ഈ ചിക്കൻ റോസ്റ്റിന്. നിങ്ങൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പത്തിനാണെങ്കിലും അതേപോലെ ചപ്പാത്തിക്കാണെങ്കിലും അതും പോരാൻ നമുക്ക് നെയ്ച്ചോറിനോ ഫ്രൈഡ് റൈസിനോ ആണെങ്കിലും കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മല്ലി ഒന്ന് വറുത്തെടുക്കണം. മുഴുവനെയുള്ള മല്ലി ആദ്യം ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ആദ്യം അതൊന്ന് വറുത്തെടുത്തത്. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു 2-3 കഷ്ണം ചെറിയ കഷ്ണത്തിലുള്ള പട്ട, 2 ഏലക്ക, പിന്നെ 1 സ്പൂണ് ഗ്രാമ്പു, പിന്നെ ഒരു 3 വറ്റൽമുളക്, പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നല്ലൊരു മണം വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് ആറാൻ വെക്കാം. തണുത്തതിന് ശേഷം ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ റോസ്റ്റിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ മസാലക്കൂട്ട്. അപ്പോൾ 1 കിലോ മുതൽ 1.5 കിലോ ചിക്കന് വേണ്ടിയുള്ള അളവുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ എടുത്ത ആ കടായി തന്നെ എടുത്തിട്ടുണ്ട് റോസ്റ്റാക്കാൻ വേണ്ടി. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ 2 കഷ്ണം പട്ട, ചെറിയ 2 ഗ്രാമ്പു, പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതേ 1/4 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, 2 വറ്റൽമുളക്, ഇത്രയും കൂടി നമുക്ക് എണ്ണയിലിട്ട് കരിയാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കുറഞ്ഞ അളവിലാണ് ഇതെല്ലാം എടുത്തേക്കുന്നത്. കുറച്ച് അളവിൽ മതി. നമ്മൾ നേരത്തെ മസാലപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിൻ്റെയും കൂടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇടത്തരം വലിപ്പമുള്ള 3 സവാളയാണ് ചേർത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എരിവിന് വേണ്ടിയല്ല, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് കേട്ടോ. എരിവിന് നമ്മൾ കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് സവാള നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ സവാള നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 മിനിറ്റും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും മാത്രം പൊടികൾ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂത്ത് സ്മെല്ല് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി കേട്ടോ. തക്കാളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന 1 കിലോളം വരുന്ന ചിക്കനാണ്. അപ്പോൾ ഇതെല്ലോടും കൂടി ചെറിയ പീസാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മസാലയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇപ്പം ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം സവാളയ്ക്കകത്ത് കുറച്ച് ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, ഞാൻ ഇതൊന്ന് വെന്ത് വന്നിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഉപ്പ് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ ആദ്യം ഈ മസാലയിൽ കിടന്നൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടി ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കി വെക്കാം. അപ്പോൾ 5 മിനിറ്റിന് ശേഷം നമ്മൾ വെള്ളം നന്നായിട്ട് ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും. ഇപ്പോൾ ചിക്കൻ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ആ പൊടിച്ച് വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണം കേട്ടോ ഈ മസാലക്കൂട്ടിന്. നമുക്കിത് പൊടിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇത് ബീഫ് റോസ്റ്റിനും എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ആ പൊടിച്ചെടുത്ത മസാലപ്പൊടി മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് കറക്റ്റ് അളവ് തന്നെ കേട്ടോ. അപ്പോൾ ഈ മസാലക്കൂട്ടും കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞ് ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ. നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഇത് ഗ്രേവിക്ക് വേണ്ടിയല്ല കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ ഗ്രേവിക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ തേങ്ങാപ്പാൽ ചേർത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ അധികം ഗ്രേവി ആയിട്ടല്ല എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടിത് വറ്റിച്ചെടുക്കുന്നുണ്ട്. വറ്റിച്ച് നല്ല വരട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഗ്രേവി കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ 2-3 പച്ചമുളകും കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാണാനും ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ആ റോസ്റ്റിനെക്കാട്ടിലും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.